ഒരു മനുഷ്യനെ ഒരു കാലത്തും നൊയമ്പ് കാലത്തല്ല മറ്റുള്ള കാലത്ത് ഉപദ്രവിക്കാതിരിക്കാൻ ശ്രമിക്കുക. അന്നൊക്കെ ഇങ്ങനെ കേൾക്കും, ഇതിക്കടെ വിടും.
ആ വിടും.
പിന്നെ റിയൽ ലൈഫിലേക്ക് വരുമ്പോൾ നമ്മൾ ഒരുപാട് പാഠങ്ങൾ പഠിക്കും. കുഞ്ചാച്ചൻ്റെ വീട്ടിലെ പേരെ ഞാനായിട്ട് ഒടിച്ചിട്ടില്ലെന്നേ ഉള്ളൂ. പക്ഷെ നമ്മളൊരു ലൈഫിൽ വരുമ്പോൾ നമ്മൾ അതിനെപ്പറ്റി റീതിങ്ക് ചെയ്യും.
ഉം. ഈ കൊലേനെ പറ്റി അപ്പയോട് പറയണ്ട കേട്ടോ.
അപ്പൊ മൂന്നാല് ദിവസം മുമ്പ് കണ്ടു.
കാരണം കണ്ടോ, അറിഞ്ഞു കഴിഞ്ഞാലേ ഈ ഏ, കൊടപ്പനില്ലേ, അത് അപ്പ ഒടിച്ചു കളയും.
അല്ല, അത് ഒടിക്കാൻ പറ്റൂല, അത്രയും ഹൈറ്റ്.
ആ ഭാഗ്യം.
അതുകൊണ്ടാ തോട്ടി എടുക്കൂല, തോട്ടിയുടെ പൈപ്പ് പോയെങ്കിലോ എന്ന് ഓർത്ത്.
ഉം.
അതാ
നല്ല കാര്യം. അപ്പ പറയണ കൊല മുഴുക്കൂന്നാ, അത് മുഴുക്കുമായിരിക്കും. പക്ഷെ ആ കൊടപ്പനോട് കൂടി നിക്കുന്നതല്ലേ അതിന്റെ ഭംഗി.
എന്ത് ഭംഗിയാ, നല്ല ഭംഗിയാ.
ഉം. അതുകൊണ്ട് ഞാനൊരിക്കലും സമ്മതിക്കില്ല. പക്ഷെ അപ്പ കണ്ട ഓടിച്ചെന്നത് ഓടിക്കും.
എപ്പോൾ കണ്ടാലും ആദ്യം കൂമ്പം കുടിച്ച് കളയും.
ആ
അമ്മച്ചി അങ്ങനെ എപ്പോഴും കൂമ്പൊടിക്കും. അതാ ആ അമ്മച്ചി, അച്ഛനല്ല അമ്മച്ചി.
അമ്മച്ചില്ലേ.
നേരത്തെ ഓൾറെഡി പറഞ്ഞേക്കണമെന്നാ തോന്നണേ, പറഞ്ഞതാണെങ്കിൽ നിങ്ങളൊന്ന് ക്ഷമിച്ചേരെ.
ആ
അതായത് നോമ്പ് കാലത്ത് നമ്മളിപ്പോൾ വെജിറ്റേറിയൻ കൂട്ടി കഴിക്കണമെന്ന് പറഞ്ഞില്ലേ, അതുകൊണ്ട് മാത്രം കാര്യമായില്ല എന്ന് ഞാൻ പറഞ്ഞിട്ടുണ്ട്.
അതെ.
വെജിറ്റേറിയൻ കൂട്ടുക, സൽപ്രവൃത്തി ചെയ്യുക, നല്ല മനസ്സിൻ്റെ ഉടമകളായിട്ടിരിക്കുക പരമാവധി. ആർക്കെങ്കിലും ഉപകാരം ചെയ്തില്ലെങ്കിലും ഒരു മനുഷ്യനെ ഒരു കാലത്തും നൊയമ്പ് കാലത്തല്ല മറ്റുള്ള കാലത്ത് ഉപദ്രവിക്കാതിരിക്കാൻ ശ്രമിക്കുക.
അതെ.
അത് ഞങ്ങളുടെ ഗ്രാൻഡ് മദർ എന്നോ ഞങ്ങളോട് ചെറുപ്പം മുതലേ പറഞ്ഞ് കേട്ട് തഴമ്പിച്ചേക്കണം, ആരെ ഉപദ്രവിക്കാൻ പോകരുതെന്ന്.
അതെ.
ഉപകാരം ചെയ്യാൻ പറ്റുമെങ്കിൽ ചെയ്തേച്ചാൽ മതി, ഇല്ലെങ്കിൽ നിങ്ങൾ ഉപദ്രവിക്കരുതെന്ന് അമ്മ എപ്പോഴും പറഞ്ഞുകൊണ്ടിരുന്ന കാര്യം. അന്നൊക്കെ ഇങ്ങനെ കേൾക്കും, ഇതിക്കടെ വിടും.
ആ വിടും.
പിന്നെ റിയൽ ലൈഫിലേക്ക് വരുമ്പോൾ നമ്മൾ ഒരുപാട് പാഠങ്ങൾ പഠിക്കും, അനുഭവത്തിലൂടെ ഒത്തിരി പാഠങ്ങൾ പഠിക്കും.
ഉം ഉം ഉം. ആ ആ ആ.
അപ്പം നമുക്കത് കറക്റ്റാന്ന് മനസ്സിലാവും. പക്ഷേ ഞാനിപ്പോഴും പറയുവാണ്, സ്വന്തം പേരൻസ് ചിലപ്പോൾ പറഞ്ഞു തന്നാൽ അവർ ആ സമയത്തൊക്കെ നമുക്കുണ്ടാവും. ഗ്രാൻഡ് പേരൻസ് ഒക്കെ പറഞ്ഞു തന്നെ നമ്മൾ ഉൾക്കൊള്ളുമെങ്കിലും അത്രയ്ക്ക് ചെവിക്കൊള്ളാറില്ല. അന്നത്തെ കാലം അങ്ങനെയാണ്.
ആ.
പക്ഷേ അവർ പോയി കഴിയുമ്പോഴാണ് നമ്മൾ ഓരോന്ന് കാര്യങ്ങൾ ചെയ്യുമ്പോൾ അമ്മ പറഞ്ഞു തന്നത് ശരിയായിരുന്നല്ലോ എന്നൊക്കെ ഞാൻ ചിന്തിക്കാറുണ്ട് പല കാര്യവും.
ആ ആ ആ.
ശരിക്കും എപ്പോഴും ഞാൻ ഓർക്കാറുണ്ട്. അമ്മയുടെ കാര്യം ഓർക്കുമ്പോൾ ഒരുപാട് ഇങ്ങനെ സൂക്ഷിച്ചു വെക്കണത് ഞാൻ പറഞ്ഞിട്ടില്ലേ, പല വീഡിയോയിലും തീപ്പെട്ടി വെളിച്ചെണ്ണ ഇതൊക്കെ സൂക്ഷിച്ചു വെക്കണത്.
അതെ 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 അതെ.
ഇങ്ങനെ ഒത്തിരി കാര്യങ്ങൾ അമ്മ അധികം ഒന്നും പറയൂല, പറയണത് പക്ഷേ നല്ല അർത്ഥവത്തായി. അടുപ്പും ചോട് അടിച്ചിരുന്ന പറയുമ്പോൾ എനിക്ക് അടിച്ചിടുന്നത് കാണുമ്പോൾ എനിക്ക് എപ്പോഴും ഞാൻ ഓർക്കാറുണ്ട് എന്ത് ക്ലീനായിട്ടാണ് അവർ ചെയ്യണേന്ന്. അന്ന് ഞാൻ ഏഴാം ക്ലാസ്സിലൊക്കെ ആകുമ്പോഴാണ് വാട്ടർ കണക്ഷനൊക്കെ എടുത്ത് മുറികളിലൊക്കെ ടാപ്പായത്, ബാത്റൂമിലൊക്കെ.
ഉം. ഉം ഉം ഉം.
അതിനുമുമ്പ് ബക്കറ്റിൽ വെള്ളം അടുക്കളയുടെ പുറത്തൊരു ഇറയുണ്ട്, അതിൽ മുഴുവൻ കലത്തിലെ എലിമമ്മ കോരി വെക്കുക. അപ്പം എന്നാലും അവർ ചിട്ടയായിട്ടത് ചെയ്യുമായിരുന്നു.
ഉം ഉം.
അത് പഴയ ആൾക്കാരുടെ ഗുണം അത്.
ആ.
പക്ഷെ അന്നൊന്നും നമ്മൾ ചിന്തിക്കുമല്ലോ നീ സ്കൂളിലൊക്കെ പഠിക്കണം, ചുമ്മാ ആവോ സ്കൂളിലൊക്കെ പഠിക്കണോ, കളിച്ച് കൂവി മര കശുമാവേ കയറി, പിന്നെ പേര കുഞ്ചാച്ചൻ്റെ വീട്ടിലെ പേര ഞാനായിട്ട് ഒടിച്ചിട്ടില്ലെന്നേ ഉള്ളൂ.
ആവൂ. ആ.
നോബി നോബിയൊക്കെ ഉണ്ടായപ്പോഴത്തേക്ക് ആ പേര പോയി.
ഓ സമാധാനം.
ഞാനും അമ്മാച്ചനും കയറിയിരുന്നുള്ള കുലുക്കൽ കൊണ്ടാ. ആ എന്നിട്ട് എന്നെ വീഴിക്കാൻ വേണ്ടി അമ്മാച്ചൻ കയറി ആദ്യം കയറും, ഞാൻ കയറാതിരിക്കാൻ.
ആ. ആ ആ ആ.
ഞാനാരാ മന്നെ, ഞാൻ അടിക്കണം, ഞാനും കയറും, ഒട്ടും വിട്ടുകൊടുക്കൂലല്ലോ.
ആ ആ ആ.
അപ്പൊ അങ്ങനെയുള്ള ഒരു കാലഘട്ടം, അങ്ങനെ നടക്കണ സമയമാണ്.
ആ.
പക്ഷെ നമ്മളൊരു ലൈഫിൽ വരുമ്പോൾ നമ്മൾ അതിനെപ്പറ്റി റീതിങ്ക് ചെയ്യും.
ഉം.
പക്ഷെ അന്നേരത്തേക്കും പക്ഷെ അവരൊക്കെ പോയിരിക്കും.
ആ. അതെ.
പക്ഷെ നീ ഉണ്ടായി, നീ യു കെ ജി പഠിക്കുന്ന സമയത്ത് അമ്മയുടെ മരണം.
ഉം.
എന്നാലും ഞാൻ പറയുക, അവരങ്ങനെ ഒത്തിരി അനുഭവങ്ങൾ അവർക്കുണ്ട്. അപ്പൊ ഇപ്പം ഞാനതൊക്കെ ഓർക്കാറുണ്ട്.
ഉം.
അപ്പം നമ്മൾ ഈ നൊയമ്പ് കാലത്ത് വെജിറ്റേറിയൻ മീലാന്ന് പറഞ്ഞ് ആർഭാടായിട്ടല്ല മീല് കഴിക്കണ്ടേ.
ഉം.
ഒരു ഒഴിക്കാൻ എന്തെങ്കിലും ഒരു കറിയും ഒരു തോരനും ഒക്കെ കൂട്ടി ഊണ് കഴിച്ച് ഇതാവുക. അങ്ങനെയാണ് നോമ്പുകാലം വേണ്ടത്.
അതെ.
ത്യാഗത്തിൻ്റെയും ഇതിൻ്റെയൊക്കെ ഒരു സമയമാണത്. അപ്പം അങ്ങനെ ഞാൻ വെറുതെ ഇങ്ങനെ കുശലം പറഞ്ഞപ്പോൾ പറഞ്ഞ കേട്ടോ, ഓരോരോ വർത്താനം പറഞ്ഞപ്പോൾ ഇങ്ങനെ ബൈ ചാൻസിൽ ഓരോന്നെ പറഞ്ഞു പോണതാ.
<laughs> അതെ.
അപ്പം അത് കേൾക്കാൻ ഇഷ്ടമില്ലാത്തവരിത് അടച്ചേക്കുക, അത്രയേ ഉള്ളൂ.
<laughs>
ഓക്കെ.